തന്നെ പ്രിഫർ ചെയ്യുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം. നല്ലൊരു ദിവസത്തിലാണ് ശ്രീവത്സം ഗ്രാൻഡെ. എനിക്ക് തോന്നുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ 35, wow, 35,000 ആണ്. നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ അത്രയും വലിയൊരു ബിഗസ്റ്റ് ഹോട്ടൽ എന്നൊക്കെ നമുക്ക് പറയാം. എല്ലാത്തരം ഫെസിലിറ്റീസും ഉണ്ട്. ബാങ്ക്വറ്റ് ഹാൾ, അങ്ങനെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് വേണ്ട നല്ല അടിപൊളി റൂംസ് ഉണ്ട്. സോ ഇനിയുള്ള ഫാമിലി ഫങ്ഷൻസോ അല്ലെങ്കിൽ വെഡിങ്ങോ അങ്ങനെ എന്ത് ഫംഗ്ഷൻ വന്നാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഇടയ്ക്കൊക്കെ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ വന്ന് റൂം എടുക്കാം. അങ്ങനെ എന്താ പറയുക, ഇതേപോലത്തെയുള്ള സെലിബ്രേഷൻ, ഫെസ്റ്റിവൽ സീസൺസ് ഒക്കെ നമുക്കിവിടെ ശ്രീവത്സം ഗ്രാൻഡയോടൊപ്പം അടിച്ചു പൊളിക്കാം. ഒത്തിരി സന്തോഷമുണ്ട്. രാജേന്ദ്രൻ സാറ്, അദ്ദേഹം വരുന്നതേ ഉള്ളൂ അല്ലേ? അദ്ദേഹം ആണ് ഈ ഒരു ശ്രീവത്സം ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. ഒത്തിരി വർഷത്തോളമുള്ള ഒരു പ്രവൃത്തി പരിചയമുള്ള ഒരു ബ്രാൻഡാണ് ശ്രീവത്സം. എനിക്ക് തോന്നുന്നു ജ്വല്ലറി തൊട്ട് ടെക്സ്റ്റൈൽസ് അങ്ങനെ കൈവയ്ക്കാത്ത മേഖലകളില്ല. അത്രയും വലിയൊരു ബ്രാൻഡാണ്. ഇപ്പം.